ഹലോ നമസ്കാരം കേട്ടോ. ഒരു അടിപൊളി പ്രോപ്പർട്ടി പരിചയപ്പെടാം. ഓക്കെ, ഇതാ ഒരു ടാർ റോഡ് കടന്നു വണ്ടിയിലേക്ക്. ഈ ടാർ റോഡ് കടന്നു വരുന്നത് പാലക്കാട്, അതായത് നമ്മൾ നിൽക്കുന്നത് പാലക്കാട് ജില്ല മണ്ണാർക്കാട് താലൂക്കിൽ മണ്ണാർക്കാടിനെ നമ്മൾ നിൽക്കുന്നത് കേട്ടോ. മണ്ണാർക്കാട് നിന്ന് പാലക്കാട് പോകുമ്പോൾ ഹൈവേ എന്ന് വെറും 500 മീറ്റർ മാത്രം നമ്മുടെ ഈ പ്രോപ്പർട്ടിക്കുള്ള ദൂരം. അതും നമ്മുടെ പ്രോപ്പർട്ടിയുടെ ഫ്രണ്ടിലൂടെ നല്ല ടാർ റോഡാണ് കടന്നു വരുന്നത്. ഇന്നത്തെ പ്രോപ്പർട്ടിയിൽ ഉള്ളത് മൊത്തം 44 സെൻറ്റ് സ്ഥലമാണുള്ളത്. അതേപോലെ തന്നെ നല്ലൊരു മനോഹരമായ നല്ലൊരു ട്രഡീഷണൽ വീടും നമുക്കുണ്ട്. ഓക്കെ, ഇതാ നമ്മുടെ പ്രോപ്പർട്ടിയിൽ ഫ്രണ്ട് സൈഡായി കടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ പ്രോപ്പർട്ടിക്ക് എല്ലാവിധ വണ്ടികളും കടന്നു വരും. ബസ് റൂട്ടിൽ നിന്നൊക്കെ വെറും 500 മീറ്റർ. ഓക്കെ, 44 സെൻറ്റ് സ്ഥലവും പറമ്പാണ്. മനോഹരമായൊരു ട്രഡീഷണൽ ഹൗസുണ്ട്. അത്യാവശ്യം തെങ്ങ്, മാവ്, പ്ലാവ്, അങ്ങനെ അപ്പോൾ നമുക്ക് വേണ്ട ചക്ക, മാങ്ങ, തേങ്ങ, അത്യാവശ്യം വീട്ടിലേക്ക് വേണ്ട എല്ലാവിധ പഴവർഗ്ഗങ്ങളും അവിടെ ഉണ്ട്. ഓക്കെ, അതേപോലെ നല്ല മരത്തിൽ പണിതീർത്ത അടിപൊളി വീട്, ഒരിക്കലും വറ്റാത്ത കിണർ. ഓക്കെ, ഞാൻ കുറച്ച് സ്പീഡിലാണ് വീഡിയോ എടുത്ത് വിട്ടിട്ടുള്ളത്. അത്യാവശ്യം നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന സൗകര്യത്തിൽ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്തിരി സമയക്കുറവുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ഏകദേശം ഒന്ന് കാണിച്ചു വിടാം. അപ്പോൾ ഒരു റിസോർട്ട് പർപ്പസിനോ അല്ലെങ്കിൽ ആയുർവേദ തെറാപ്പിയോ കാര്യങ്ങൾക്കൊക്കെ പറ്റിയ നല്ലൊരു മനോഹരമായ ഇടമാണ് നമ്മുടെ ജില്ല. ചെറിയൊരു ഷൂട്ടിംഗ് സൈറ്റ് കൂടിയാണ് നമ്മുടെ. സിനിമയ്ക്കോ സീരിയലിനൊക്കെ ഷൂട്ടിംഗ് വരെ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പ്രോപ്പർട്ടി. വന്ന് കണ്ടു കഴിഞ്ഞാൽ ആരായാലും വിടില്ല. നല്ല മരത്തിൽ പണിതീർത്ത അടിപൊളി വീടും നല്ലൊരു പരിസ്ഥിതി, നല്ല മനോഹരമായൊരു പരിസ്ഥിതിയാണ് അവിടെ ഉള്ളത് കേട്ടോ. അപ്പോൾ വെള്ളം, വഴി, വെളിച്ചം യാതൊരു ബുദ്ധിമുട്ടുമില്ല. എല്ലാവിധ വണ്ടിയും കടന്നു വരും. ഇനി നമുക്ക് വീടിൻ്റെ ഉള്ളിലേക്ക് കടക്കാം. ഞാൻ ഏകദേശം പറ്റുന്നത്ര എടുത്തിട്ടുണ്ട്. നിങ്ങൾ ബാക്കിയൊന്ന് കണ്ടിട്ട് സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടൊന്ന് വീഡിയോ കാണാൻ ശ്രമിക്കും. ഓക്കെ, നേരെ നമ്മൾ ഉള്ളിലോട്ട് കയറുമ്പോൾ ഫസ്റ്റ് തന്നെ നമുക്കതൊരു ലിവിങ് കിട്ടും. ഒരു സിറ്റ് ഔട്ടാണ് ഫസ്റ്റ് ഉള്ളത്. ഡയറക്റ്റ് കയറുമ്പോൾ രണ്ട് സൈഡിലേക്കും ലെഫ്റ്റിക്കും റൈറ്റിക്കും ആയിട്ട് സിറ്റ് ഔട്ട് നീളത്തിൽ കിടക്കുകയാണ്. നല്ല എയർ പാസേജൊക്കെ വരുന്ന, നല്ല കാറ്റൊക്കെ കൊണ്ടിരിക്കാൻ പറ്റിയ നല്ലൊരു സിറ്റ് ഔട്ട് എന്ന് പറയാം. ഓക്കെ, ചുമരിലൊക്കെ അത്യാവശ്യം ഡിസൈൻ ചെയ്ത് വർക്കെല്ലാം തീർത്തിട്ടുണ്ട്. ഇതിനി നമ്മൾ ലിവിങ് കിടക്കുകയാണ്. ഇതാണ് ലിവിങ് കിടക്കാൻ പോകുന്നത്. ഇതാ മെയിൻ ഡോർ നോക്കിക്കോളും, ഫുള്ള് മരത്തിൽ തീർത്ത നല്ല ലിവിങ്. ഇതാ വലത്തോട്ട് സ്പേസ് ഉണ്ട്, നേരെ ഇടത്തോട്ട് സ്പേസ് ഉണ്ട്. അത്യാവശ്യം നല്ലൊരു ലിവിങ് എന്ന് പറയാം. അത് കഴിഞ്ഞ് നേരെ നമ്മുടെ നടുമുറ്റത്തേക്ക് കിടക്കുകയാണ്. നാലുകെട്ട്, മഴ പെയ്താൽ നമുക്ക് അവിടെ ഇരുന്ന് ആസ്വദിക്കാൻ പറ്റുന്ന നല്ലൊരു നാലുകെട്ട്. ഓക്കെ, ഫുള്ള് മരത്തിൽ തീർത്താണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു നാലുകെട്ട്. ഷൂട്ടിങ്ങിന് റിസോർട്ടിനൊക്കെ പറ്റിയ ഒരു ഇടം എന്ന് പറയാം. നല്ലൊരു അന്തരീക്ഷമാണ് അവിടെ. അതാണ് അവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. ഓക്കെ, എല്ലോ നല്ല മരത്തിലാണ് ചെയ്തിട്ടുള്ളത്. ഏകദേശം 4 ബെഡ്റൂമുകളുണ്ട്. 4 ബെഡ്റൂമും അറ്റാച്ച്ഡാണ്. നടുവിലൊരു നാലുകെട്ടായിട്ടാണ് അവർ പണിതിട്ടുള്ളത്. നല്ല മരത്തിൽ, അത് നിങ്ങൾ കാണണ്ടാവും, കഴുക്കോല് കാര്യങ്ങളൊക്കെ കാണണ്ടാവും. ഫുള്ള് മരത്തിൽ തീർത്ത നല്ലൊരു വീടാണ് കേട്ടോ. അപ്പം ഞാൻ ഓരോ ബെഡ്റൂമുകൾ കാണിക്കുകയാണ്. ഇതൊരു ബെഡ്റൂമാണ്. അതിൻ്റെ കൂടെ തന്നെ ചെറിയ അവർ ഇതാ ചെറിയ അലമാര കാര്യങ്ങൾ ഫർണിച്ചറൊക്കെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഇതാ നല്ല ചെറിയൊരു ബാത്റൂമുണ്ട്.
ഇതേപോലെ 3 ബെഡ്റൂമുകൾ വേറെയുണ്ട്. മൊത്തം നമുക്ക് 4 ബെഡ്റൂമാണുള്ളത്. ഈ 4 ബെഡ്റൂമും ഈ നമ്മുടെ നാലുകെട്ടിൻ്റെ ഈ ഒരു സ്പോട്ടിൽ നിന്നാണ് 4 ബെഡ്റൂമിലേക്കുള്ള ഡോറും പോകുന്നത് കേട്ടോ. ഇത് നമുക്ക് രണ്ടാമത്തെ ഒരു ബെഡ്റൂമാണ്. അതേപോലെ തന്നെ കിച്ചണ്, വർക്ക് ഏരിയ കാര്യങ്ങളെല്ലാം ഉണ്ട്. വീഡിയോ നിങ്ങൾ എന്ത് ചെയ്യുക, പൂർണ്ണമായിട്ട് കണ്ടു നോക്കുക. എന്തെങ്കിലും താല്പര്യമോ കാര്യങ്ങളോ വരികയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, എത്രയും പെട്ടെന്ന് നമ്മളെ വിളിക്കുക. കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ അതിൽ പറഞ്ഞു തരാം. ഇനി നമുക്കിതിൻ്റെ വിലയിലേക്ക് കടക്കാം. ഒരു കാര്യം പറയാൻ മറന്നുപോയി. ഇതേപോലെ തന്നെ മുകളിൽ അപ്സ്റ്റെയറും ഉണ്ട് കേട്ടോ. ഒരു അപ്സ്റ്റെയർ ഉണ്ട്, അതിലേക്ക് സ്റ്റെയർ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അവിടെ പ്രത്യേകിച്ചൊന്നും ചെയ്തിട്ടില്ല, തട്ടാക്കി ഇട്ടിരിക്കുകയാണ്. നമുക്ക് അതിലെന്ത് വേണ്ടു എന്തെങ്കിലുമൊക്കെ ഡെവലപ്പ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ 44 സെൻറ്റ് സ്ഥലം, നല്ലൊരു മനോഹരമായ ട്രഡീഷണൽ വീട്. ഇതിന് മൊത്തത്തിൽ ഇവർ ചോദിക്കുന്ന വില പറഞ്ഞു കഴിഞ്ഞാൽ 98 ലക്ഷം രൂപയാണ്. ഓക്കെ, 98 ലാക്കാണ് ഇവർ മൊത്തം വില ചോദിക്കുന്നത്. നമുക്കെന്ത് ചെയ്യാം, പ്രോപ്പർട്ടി ഡയറക്റ്റ് വന്ന് കാണിക്കുക. പ്രോപ്പർട്ടി പരിസ്ഥിതി കാര്യങ്ങളൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ, പേപ്പറൊക്കെ ഓക്കെ ആണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഡയറക്റ്റ് ഓണറായിട്ട് നിന്ന് സംസാരിക്കുക. ഒരു ടോക്കൺ ചെയ്യണു, പേപ്പറെല്ലാം ചെക്ക് ചെയ്യണു, ബാക്കി നമുക്ക് ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കാം. ഓക്കെ, 98 ലക്ഷം രൂപ പറഞ്ഞാലും വില നെഗോഷ്യബിളാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഡയറക്റ്റ് സംസാരിക്കാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാൻ നമ്മുടെ നമ്പറായിട്ട് ബന്ധപ്പെടുക. അല്ല നേരിൽ വന്ന് കാണണമെന്നുണ്ടെങ്കിലും എത്രയും പെട്ടെന്ന് നമ്മുടെ നമ്പറായിട്ടൊന്ന് ബന്ധപ്പെടുക. നമുക്ക് എന്ത് ചെയ്യാം, ഓണറായിട്ട് ഡയറക്റ്റ് സംസാരിച്ച് മാക്സിമം നെഗോഷ്യബിൾ ചെയ്ത് വാങ്ങിക്കാൻ സാധിക്കും. Okay, thank you.